കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം മാർച്ച് മാസം 27 നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കും, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ ഒന്നാമതായിട്ട് വരുന്നത് കേതു ദശാനാഥനായിട്ടുള്ള അശ്വതി, മകം, മൂലം. അപ്പോൾ അശ്വതിക്ക് സംബന്ധിച്ചോളം അശ്വതിക്ക് സമയം കുറച്ച് പ്രയാസമായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അവരത് വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ അവരെ സംബന്ധിച്ചോളം അവർക്ക് അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരത് നോക്കിയും കണ്ട് മുന്നോട്ട് പോകണം. അവർക്ക് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തിക ശേഷിയിൽ ബുദ്ധിമുട്ടൊക്കെ വരാനുള്ള ചാൻസ്, ശത്രുക്കൾ കഷ്ടപ്പെടുത്താനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. പിന്നെ മകൻ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. മൂലം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് പ്രയാസമായിട്ടാണ് കാണുന്നത്. അവരൊന്ന് വളരെ ശ്രദ്ധിച്ച് തന്നെ ഈ മാസം മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭരണി, പൂരം, പൂരാടം. പൂരം, ഭരണി, പൂരാടം എന്ന് പറയുന്ന 3 നക്ഷത്രങ്ങളാണ് വരുന്നത്. ശുക്രനിൽ ജനിക്കുന്ന നക്ഷത്രങ്ങളാണ്. അവരെ സംബന്ധിച്ചോളം അവർക്ക് ഭരണിയെ സംബന്ധിച്ചോളം ഭരണിക്ക് കുറച്ച് ടെൻഷനൊക്കെ വരാനുള്ള ചാൻസ്, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ശത്രുക്കൾ പ്രബലരാവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. ഇവരെല്ലാം നോക്കി കണ്ടേ ചെയ്യാവൂ, 2 പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യാവൂ. അല്ലെങ്കിൽ ഇവർക്ക് കുറച്ച് തടസ്സങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. പൂരത്തിനെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ല ഒരു സമയമായിട്ടാണ് കാണുന്നത്. അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ വന്നു ചേരാനും സന്തോഷകരമായിട്ടുള്ള ഇത് വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. പൂരാടത്തിനെ സംബന്ധിച്ചോളം കുറച്ച് പ്രയാസമായിട്ടാണ് കാണുന്നത്. പൂരാട നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ച് നോക്കിയും കണ്ടേ മുന്നോട്ട് പോവുള്ളൂ. ധനം ചോർന്നു പോകാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ വന്നിട്ട് സ്വത്ത് തർക്കത്തിലൊക്കെ ചെന്ന് പെടാം. സന്താനങ്ങളെ കൊണ്ട് പ്രയാസം വരാനൊക്കെ ഉള്ള ചാൻസസ്. അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യദശയിൽ വരുന്ന കാർത്തിക, ഉത്തര, ഉത്രാടമാണ്. അതിൽ കാർത്തികയ്ക്ക് വളരെ നല്ലതായിട്ടാണ് വരുന്നത്. കാർത്തിക നക്ഷത്രത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അവർക്ക് സന്തോഷകരമായിട്ടും നല്ലതുമായിട്ടാണ് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഉത്തരമാണ്. ഉത്തരത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് പ്രയാസമുള്ളൊരു സമയത്തിലൂടെയാണ്. അവരെ അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കും, മനപ്രയാസം ഉണ്ടാക്കും, ടെൻഷൻ അടിയൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ വന്നിട്ട് ഉത്രാടം. ഉത്രാടത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ലതായിട്ടാണ് കാണുന്നത്. അവരുടെ മുടങ്ങി കിടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും, പ്രൊമോഷനൊക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. വളരെ നല്ലതായിട്ടാണ് പൊതുവെ അവർക്ക് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രോഹിണി, അത്തം, തിരുവോണമാണ്. അതിൽ രോഹിണിക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. രോഹിണി നക്ഷത്രത്തിന് വളരെ നല്ലതായിട്ട് കാണുന്നു. അവർ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക, നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകാനൊക്കെ ഉള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നു. അത്ത നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് പ്രയാസമുള്ളൊരു സമയമാണ്. അവർ വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് വീഴ്ച, അപകടം, വാഹനത്തിൽ നിന്ന് വീഴാനൊക്കെ ഉള്ള അപകടമുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് വാഹനം വളരെ ശ്രദ്ധയോടുകൂടി ഓട്ടിക്കണം. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഭർത്താവും ഭാര്യയും തമ്മിൽ അടിയും ബഹളമൊന്നും ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഹിണി, അത്തം, തിരുവോണമാണ്. തിരുവോണ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് നല്ല സമയം വരാൻ പോവുകയാണ്. മുടങ്ങിക്കിടത്ത കാര്യങ്ങളൊക്കെ നടക്കും. തടയപ്പെട്ട ധനമൊക്കെ അപ്രത്യക്ഷിതമായിട്ട് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. സമ്മാനങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ കുജനിൽ ജനിച്ച മകീരം, ചിത്തിര, ഔട്ടമാണ്. അതിൽ മകീരത്തിനെ സംബന്ധിച്ചോളം അവർക്ക് സമ്മിശ്രമായിട്ടുള്ളൊരു കാലത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി ആണ് ചെയ്യേണ്ടത്. എടുത്തു ചാടരുത്. സമ്മിശ്രമാണ് അവർക്ക് സംബന്ധിച്ചോളം. പിന്നെ അവരെ സംബന്ധിച്ചോളം എന്ന് പറയുന്നത് ചിത്തിരയാണ്. ചിത്തിരയെ സംബന്ധിച്ചോളവും അവർക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവർ വളരെ ശ്രദ്ധിക്കണം. ഈ മകീരം ചിത്തിരയും വളരെ ശ്രദ്ധിച്ച കാര്യങ്ങൾ ചെയ്യാവൂ. ശത്രുക്കൾ വന്നു കയറും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടി പ്രയാസങ്ങൾ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞ് അവിട്ടമാണ്. അവിട്ടത്തിനെ സംബന്ധിച്ചോളം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവിട്ടവും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാവൂ. ധനം ചൂഷണം ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പേരുദോഷം കേൾക്കാനൊക്കെ ഉള്ള ചാൻസ് കൊണ്ട് വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ തിരുവാതിര, ചോതി, ചതയം. അതിൽ തിരുവാതിര വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തൊഴിൽപരമായിട്ട് അപവാദം കേൾക്കാം, ശത്രുക്കൾ ഉണ്ടാവാം, തൊഴിലിടത്ത് ബുദ്ധിമുട്ട് വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. തിരുവാതിര വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചോതിയെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. അവരെ സംബന്ധിച്ചോളം ഈ മാസം വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ചതയമാണ്. ചതയത്തിനെ സംബന്ധിച്ചോളം അവർക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ വരാം. പണിയിൽ തിരക്ക് കൂടാം, സാമ്പത്തിക സ്ഥിതി ഉയരാം. പക്ഷേ അവർക്ക് മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കാൻ അവർ വളരെ ശ്രദ്ധിക്കണം. ഇവരാരുമായിട്ട് ഉടക്കാനൊന്നും പോകരുത്. എല്ലാവരുമായിട്ട് സ്നേഹത്തോടെ പോകാൻ വേണ്ടി ശ്രമിക്കേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യാഴദശയിലുള്ള പുണർതം, വിശാഖം, പൂരുരുട്ടാതി. അതിൽ പുണർതത്തിന് സമയത്തിന് കുറച്ച് പ്രയാസമുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണം. സമയം അവർ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അവരുടെ ഓരോ കാര്യങ്ങളും അവർ ഒരു ഗ്രിപ്പോട് കൂടി തന്നെ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. അല്ലാതെ അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർ വാഹനങ്ങളൊന്നും ഇപ്പോൾ ചെന്ന് വാങ്ങിക്കളയരുത്. വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രോബ്ലങ്ങൾ വരാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാഖം. വിശാഖം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുറച്ച് നല്ല സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്ക് വാഹനങ്ങളൊക്കെ എടുക്കാം. അവരെ സംബന്ധിച്ചോളം അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാവാം. ഒരുപാട് കാര്യങ്ങളിൽ അവർക്ക് മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിയെ സംബന്ധിച്ചോളം അവർ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ചുവട് വയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലെ മണ്ണൊലി ഒലിച്ചു പോണത് ആരും അറിയില്ല. ധനനഷ്ടം വരുത്തിക്കൊണ്ടിരിക്കും, കടം കയറിക്കൊണ്ടിരിക്കുക. കടം വാങ്ങി ധൂർത്തടിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പൂയ അനിഴ ഉത്രട്ടാതിയാണ് വരുന്നത്. അതിൽ പൂയത്തിനെ സംബന്ധിച്ചോളം അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് വളരെ നല്ലതാണ്. അവരെല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകണം. പക്ഷേ ഇവർക്ക് ധനത്തിനകത്ത് ചോർച്ച വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനിഴമാണ്. അനിഴത്തിനെ സംബന്ധിച്ചോളം അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവർക്ക് കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമായിട്ട് നടക്കുക. അവർ ഓരോ കാര്യങ്ങളും മുടക്കം വെച്ചിരിക്കുന്നതെല്ലാം എടുത്ത് പ്രവർത്തിക്കണം. തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവർ തടസ്സം നിൽക്കുന്നതൊക്കെ മാറിക്കൊടുക്കുക. ധൈര്യമായിട്ട് തന്നെ ഇവർ മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടാണ് പൊതുവെ കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രട്ടാതിയാണ്. ഉത്രട്ടാതി സംബന്ധിച്ചുള്ള അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിക്കാം. അവർക്ക് അസുഖങ്ങൾ വന്ന് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ഇവരെല്ലാം ഒന്ന് നോക്കിയും കണ്ടും തന്നെ മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമായിട്ടാണ് കാണുന്നത്. ഉത്രട്ടാതി നക്ഷത്രത്തിന് ധനചോർച്ച, മനസ്സമാധാനക്കേട്, പിന്നെ രോഗം, ഇത് മൂന്നും അവർക്ക് ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. പിന്നെ ആയില്യം കേട്ട രേവതി, അതിൽ ബുധനിൽ വരുന്ന ആയില്യം കേട്ട രേവതി. അപ്പോൾ ഈ ആയില്യം കേട്ട രേവതിയിലെ ആയില്യത്തിന് പൊതുവെ നല്ല സമയമാണ് കാണുന്നത്. ആയില്യത്തിൻ്റെ സമയം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അവർക്ക് മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാം പ്രോബ്ലം വരാതെ അവരത് ഇതുവരെയുള്ള പ്രോബ്ലങ്ങളെല്ലാം മാറി മാർച്ച് മാസം അവർ പൂർണ്ണമായി ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. പിന്നെ വന്നിട്ട് കേട്ടയെ സംബന്ധിച്ചോളം വളരെ നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇവരുടെ കടം, കിട്ടാക്കടങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇവരുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ സോൾവ് ആവാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. പണവും പദവിയും ഇവർക്ക് ആവശ്യമായിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രേവതിയാണ്. രേവതിയെ സംബന്ധിച്ചോളം ധനചെലവ് കൂടും, രോഗങ്ങൾ വർദ്ധിക്കും, കുടുംബത്തിനകത്ത് സമാധാനം ഇല്ലാതാവും. ഇതൊക്കെയാണ് വരുന്നത്. ഇതെല്ലാം തന്നെ ഇത് കോമൺ ആയിട്ടാണ് പറഞ്ഞത്. ശരിക്കും നിങ്ങളുടെ ഒരിതനുസരിച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ബാക്കിയുള്ളത് അവരവരുടെ ഗ്രഹനില ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് ആവശ്യമായ പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലൊരു ജ്യോതിഷനെ കണ്ട് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കഷ്ടനഷ്ടത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കേണ്ടതാണ്. പിന്നെ ഓരോ ദശാകാലങ്ങളിലുണ്ട് രാഹുവും ശനിയും, അങ്ങനെ ഓരോരുത്തർക്ക് പല ദശാകാലങ്ങളാണ് പ്രയാസമായിട്ട് വരുന്നത്. അപ്പോൾ അത് എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷനെ കണ്ട് നോക്കി തീരുമാനിക്കേണ്ടത് ആവശ്യമായിട്ടാണ് വരുന്നത്. 29-ാം തീയതി ശനിയും കൂടെ മാറുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ മാർച്ച് മാസം എൻ്റെ ട്രിപ്പെന്ന് പറയുന്നത് കൺസൾട്ടിങ് ആയിട്ടുള്ളത് എറണാകുളത്ത് 22-ന് കാണും, പാലക്കാട് 24, പിന്നെ വന്നിട്ട് കോഴിക്കോട് 26, പിന്നെ 8 തൊട്ട് 16 വരെ ദുബായിലാണ്. ഞാനിപ്പോഴും യാത്രയും കാര്യങ്ങളുമായിട്ടൊക്കെയാണ്. പിന്നെ പേഴ്സണൽ കൺസൾട്ടിങ് എല്ലാമാണ്. തിരുവനന്തപുരത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ കാണുകയുള്ളൂ. അതൊക്കെ ഒരു 20-ന് ശേഷം, 25, 26-ന് ശേഷമൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും ഞാൻ കുറച്ച് ട്രാവലിങ്ങും ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ പേഴ്സണലായിട്ടുള്ള കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളവർക്ക് ഒരു ദേഷ്യം എന്ന് പറയാൻ പറ്റില്ല, അവർക്കൊരു പരാതി, ഒരു പരിഭവമുണ്ട്, സാറിനെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെയൊക്കെ ഇനി പറ്റത്തുള്ളൂ. കൂടുതൽ യാത്രയും കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ദുബായിലൊക്കെ എല്ലാ മാസവും നമ്മൾ അവിടെ പോവേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 8 മുതൽ 16 വരെ ദുബായിലാണ് ഞാനുള്ളത്. അല്ലാതെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓൺലൈനിലൂടെ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാം. എന്നെ നേരിട്ട് വന്ന് കാണാൻ പറ്റാത്തവർ ഓൺലൈനിലൂടെ കൺസൾട്ടിങ് ചെയ്യണം. തിരുവനന്തപുരത്ത് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ഉള്ളത്. അപ്പം അതൊന്ന് ക്ലിയർ. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ സന്ദർശിച്ച് ദുബായിലെത്തി. ദുബായിൽ നിന്ന് ഓരോ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ട് 22-ാം തീയതി എറണാകുളത്ത്, എറണാകുളം ടു 24 പാലക്കാട്, 26 കോഴിക്കോട്. അപ്പം അങ്ങനെയാണ് അങ്ങോട്ട് ചാർട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാം. പിന്നെ എൻ്റെ പരിപാടി കേരളകൗമുദിയിൽ രാവിലെ 7:30 മുതൽ 8 മണി വരെ കേരള കൗമുദി ചാനലിൽ ഉണ്ടായിരിക്കും. നിങ്ങൾക്കതിലൂടെ എന്നെ നിങ്ങളുടെ സ്വീകരണ മുറികളിൽ ഞാൻ എത്തിപ്പെടും. നല്ല അറിവ് കിട്ടുന്ന പരിപാടിയാണ്. പ്രവചനങ്ങൾ ദിവസം പ്രതി അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തിരക്ക് ഏറെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ നിന്ന് തിരിയാൻ സമയമില്ലാത്തൊരു രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോയാലും ആൾ കൂടുന്നത് അതുകൊണ്ടാണ്. 2024 ഡിസംബർ 6-ന് എന്തോ പറഞ്ഞു അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 10 65, 2 മാസം കൊണ്ട് 65 കൊലപാതകങ്ങൾ കേരളത്തിൽ നടന്നു കഴിഞ്ഞു. 2 മാസം കൊണ്ട് ആന 15 പേരെ ചവിട്ടി കൊന്നു മൃഗങ്ങൾ. അപ്പോൾ എല്ലാം പറഞ്ഞത് അപ്പടി കറക്റ്റായിട്ട് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളിൽ കലിയുഗ ജ്യോതിഷനോടുള്ള വിശ്വാസം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അതുകൊണ്ടാണ് ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.